തൊണ്ണൂറ് കാലഘട്ടങ്ങളിലെ ഐതിഹാസികമായ Kinetic scooters ഇതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. പലരുടെയും പഴയ കാലഘട്ടങ്ങളിലെ ഓർമ്മയിലെ യൗവനമായിരുന്നു ഈ ഒരു സ്കൂട്ടർ എന്ന് പറയുന്നത്. നയൻറ്റീസ് കാലഘട്ടങ്ങളിൽ ഈ ഒരു സ്കൂട്ടർ ഉണ്ടാക്കിയ കോളം അതൊന്ന് വേറെ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് നിരവധി സ്കൂട്ടേഴ്സൊക്കെ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ വിൽപ്പന ഖേദകരമായി. അങ്ങനെ ഇതാ ഇപ്പോൾ ആ ഒരു പഴയ കൈനറ്റിക് സ്കൂട്ടേഴ്സിന്റെ ചർമ്മകാന്തവും പുതിയ യൗവനം നിറയുന്ന ഇലക്ട്രിക് രൂപത്തിലാണ് ഈ ഒരു വാഹനം വന്നിരിക്കുന്നത്. ഈ ഒരു വാഹനം രണ്ട് വേരിയന്റുകളിലാണ് ലഭ്യമാവുന്നത്, ഡി എക്സും ഡി എക്സ് പ്ലസ് എന്ന് പറയുന്നത്. അതിൽ ഡി എക്സ് പ്ലസ് ഏകദേശം നൂറ്റി പതിനാറ് കിലോമീറ്റർ റേഞ്ചാണ് നൽകുന്നത്. ഇത് നമ്മുടെ ഇന്ത്യയിലെ മറ്റ് എൻ എം സി ബാറ്ററികളെക്കാൾ നാല് മടങ്ങാണ് കൂടുതൽ ലൈഫ് നൽകുമെന്നാണ് അവകാശപ്പെടുന്നത്. ഇതിന് ഒരു two point six kilo watt അവറിന്റെ battery പാക്കാണ് വരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ വിലയെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനൊന്നായിരം മുതൽ ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയാണ് എക്സ് ഷോറൂമൊക്കെ വരുന്നത്. ഇനി ഫീച്ചേഴ്സിന്റെ കാര്യത്തിലോട്ട് കടക്കുകയാണെങ്കിൽ അവിടെ ഒരു എട്ട് പോയിൻറ്റ് എട്ട് ഇഞ്ചിന്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും അതുപോലെ തന്നെ മുപ്പത്തേഴ് ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജും അതുപോലെ തന്നെ വിശാലമായ ഫ്ലോർ ബോർഡ്, മാത്രമല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടെലിസ്കോപ്പിക് റിയർ ഷോക്ക് അബ്സോർബറും നൽകിയിട്ടുണ്ട്.